Asia Cup ടൂർണമെന്റിന്റെ സൂപ്പർ ഫോർ ചിത്രം തെളിഞ്ഞു. ഗ്രൂപ്പ് എയിൽ നിന്നും India Pakistan ഉം നേരത്തെ തന്നെ സൂപ്പർ ഫോറിൽ കടന്നപ്പോൾ ഗ്രൂപ്പ് ബിയിൽ നിന്നും Sri Lanka യും ബംഗ്ലാദേശുമാണ് സൂപ്പർ ഫോറിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. Sri Lanka യും ബംഗ്ലാദേശും തമ്മിൽ നാളെ നടക്കുന്ന മത്സരത്തോടു കൂടി തന്നെയാണ് സൂപ്പർ ഫോറിലെ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഞായറാഴ്ചയാണ് സൂപ്പർ ഫോറിൽ India യും Pakistan ഉം തമ്മിൽ നേർക്കുനേർ വരുന്നത്. സൂപ്പർ ഫോറിലെ എല്ലാ മത്സരങ്ങളും ഇന്ത്യ സമയം രാത്രി 8 മണിക്കാണ് ആരംഭിക്കുന്നത്. 6 മത്സരങ്ങൾ മാത്രമാണ് സൂപ്പർ ഫോറിൽ ഉള്ളത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ ഇന്ന് നടക്കുന്ന അവസാന മത്സരത്തിൽ India ഒമാനെ നേരിടും. ഇന്ത്യ സമയം ഇന്ന് രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ തുടർച്ചയായ 2 മത്സരങ്ങൾ വിജയിച്ച് India മൂന്നാം വിജയം തേടിയാണ് ഇന്ന് ഒമാനെ നേരിടാൻ ഇറങ്ങുന്നത്. ബാറ്റിങ്ങിനും ബൗളിങ്ങിനും ഇന്ത്യക്ക് വലിയ ആശങ്കകൾ ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ ഒമാനെതിരെ ഇന്ന് India പരീക്ഷണങ്ങൾ നടത്തിയേക്കാം. ഇന്ത്യൻ പേസറായ ജസ്പ്രീത് ബുംറയ്ക്ക് വിശ്രമം അനുവദിക്കുകയും യുവ പേസറായ അർഷദീപിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനും സാധ്യതയുണ്ട്. കഴിഞ്ഞ 2 മത്സരങ്ങളിൽ സഞ്ജു സാംസൺ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ മധ്യനിര ബാറ്റർമാർക്ക് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഇന്ന് ഒമാനെതിരെയുള്ള മത്സരത്തിൽ മധ്യനിര ബാറ്റർമാർക്ക് ബാറ്റ് ചെയ്യാനുള്ള അവസരം India ഒരുക്കിയേക്കാം. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.